നമസ്കാരം. നിങ്ങൾ ഈ സുഡാപ്പി സുഡാപ്പി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? കുറേ വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയാണ് അങ്ങനെ വിളിച്ചു തുടങ്ങിയത്. അത് ഈ എസ് ഡി പി ഐയുടെ ആദർശമൊക്കെ പേര് നടക്കുന്ന ചില മുസ്ലിം നാമധാരികളെയാണ് ഈ പേരിട്ട് വിളിച്ചു തുടങ്ങിയത്, സുഡാപ്പി എന്ന്. എസ് ഡി പി ആണ് സംഗതി, അവരുടെ ആശയം പേര് നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വിളിക്കുന്നത്. എന്താണ് ഈ എസ് ഡി പി ഐയുടെ ഫുൾ ഫോം എന്ന് അറിയാമോ? ഒരുപക്ഷേ നിങ്ങൾ പലരും അത് അന്വേഷിച്ചിട്ട് പോയിട്ടില്ലായിരിക്കും. പക്ഷേ വലിയ കോമഡിയാണ് കേട്ടോ. Social Democratic Party of India എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ഭയങ്കര മതേതര പാർട്ടിയാണ്. അവരിപ്പോൾ ഇടതിനും വലതിനും ഒരു ഓഫർ വെച്ചിരിക്കുകയാണ്. അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും അവരൊരു ഓഫർ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അവരുടെ നേതാവ് സി പി ഒ LATHEEF എന്ന് പറഞ്ഞൊരു നേതാവാണ് ആ ഓഫർ വെച്ചിരിക്കുന്നത്. ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ നിങ്ങളൊരു പൊതു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എസ് ഡി പി അവരെ പിന്തുണയ്ക്കാം എന്നാണ് അയാൾ വെച്ചിരിക്കുന്ന ആ ഓഫർ. അവർ തന്നെ അവകാശപ്പെടുന്നത് ഓരോ നിയോജക മണ്ഡലത്തിലും അവർക്ക് മൂവായിരം മുതൽ പതിനായിരം പതിനായിരം വോട്ടും അതിന് മുകളിലോട്ടൊക്കെയുള്ള ഇടങ്ങളുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ അതിൽ കൂടുതൽ വോട്ട് അവർക്കുണ്ട് എന്നാണ് എസ് ഡി പി I അവകാശപ്പെടുന്നത്. മുൻകാലങ്ങളിൽ അവർ ഈ ഇത്തരം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാതെ ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഇടതിനോ അല്ലെങ്കിൽ വലതിനോ മാറി മാറി വോട്ട് ചെയ്ത് ബി ജെ പിയെ തോൽപ്പിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നേമത്തും മഞ്ചേശ്വരത്തുമൊക്കെ അവർ അങ്ങനെ ചെയ്തിരുന്നു. എന്നാൽ ആ പാർട്ടിയുടെ ദേശീയ നേതൃത്വം അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അവർ എടുത്ത പുതിയ തീരുമാനം വെച്ച് പരമാവധി സീറ്റുകളിൽ അവർ മത്സരിക്കാനാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ബി ജെ പി എവിടെയെങ്കിലുമൊക്കെ ജയിക്കും എന്ന് തോന്നലുണ്ടെങ്കിൽ അവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും കൂടി ഒരു പൊതു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഞങ്ങൾ പിന്തുണയ്ക്കാം എന്നാണ് ഇന്ത സുഡാപ്പി അവർക്ക് കൊടുത്തിരിക്കുന്ന ആ ഓഫർ. ഇതെത്രയോ കാലമായിട്ട് ബി ജെ പി പറയുന്നതാണ്, നിങ്ങൾ എന്തിനാണ് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയായിട്ട് ഒന്നിച്ച് മത്സരിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇങ്ങനെ പരസ്പരം മത്സരിക്കുന്നത്, നിങ്ങൾ ഒന്നിച്ച് മത്സരിക്കൂ, ഞങ്ങൾ പ്രതിപക്ഷത്തായിട്ട് മത്സരിക്കാം എന്ന് എത്രയോ കാലമായിട്ട് ബി ജെ പി പറയുന്നതാണ്. ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെ നിങ്ങൾക്ക് മത്സരിക്കേണ്ടി വരുമെന്നും ബി ജെ പിക്ക് അറിയാം. അത് വേണ്ടി വന്നേക്കും. കാരണം ദേശീയ തലത്തിൽ തമിഴ്നാട്ടിലടക്കം കർണാടകയിലടക്കം ഈ എസ് ഡി പി ഐയും മുസ്ലിം ലീഗും കോൺഗ്രസും സി പി ഐ എമ്മും സി പി ഐയും ആർ എസ് പിയും കോൺഗ്രസും എല്ലാം ഒരൊറ്റ മുന്നണിയിലാണ്. അങ്ങനെയാണ് അവർ മത്സരിക്കുന്നത്. ഇന്ത്യയിൽ മറ്റ് സ്ഥലങ്ങളിലെല്ലാം അങ്ങനെയാണ് മത്സരിക്കുന്നത്. കേരളത്തിൽ വരുമ്പോൾ മാത്രം ഇടതുപക്ഷവും വലതുപക്ഷവും എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ സുഡാപ്പി പറഞ്ഞ കണക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. ബി ജെ പി ജയിക്കാതിരിക്കാൻ നിങ്ങൾ ഒന്നിച്ച് മത്സരിക്കുക. ഇവിടുത്തെ പ്രബുദ്ധർക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവട്ടെ. ബി ജെ പിയും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്, ജയിക്കുന്നത്, ഭരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ജനങ്ങൾക്ക്, ഇവിടുത്തെ പ്രബുദ്ധ നവോത്ഥാന ജനങ്ങൾക്ക് മനസ്സിലാവണ്ടേ കുറച്ചുകൂടെ. അതിന് നിങ്ങൾ ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നത് നിർത്തിയിട്ട് ബി ജെ പിക്കെതിരെ ഒന്ന് ഒന്നിച്ച് മത്സരിക്കുക. അതല്ലേ നിങ്ങൾ ദേശീയ തലത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സുഡാപ്പിയുടെ ഓഫർ വരെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇവിടെ അങ്ങനെ മത്സരിക്കേണ്ടി വരും എന്ന് ബി ജെ പിക്കും അറിയാം, ഇവിടുത്തെ രാഷ്ട്രീയം വീക്ഷിക്കുന്ന പലർക്കും അറിയാം. ഇപ്പോൾ പിന്നെ നിങ്ങൾക്കൊരു ഓഫർ തന്നിരിക്കുകയാണ് അവർ. അവർ ഇവിടുത്തെ പരമാവധി സീറ്റുകളിൽ മത്സരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും നിങ്ങൾ ബി ജെ പിക്കെതിരെ എവിടെങ്കിലുമൊക്കെ പൊതു സ്ഥാനാർത്ഥിയെ നിർത്തുവാണെങ്കിൽ അവർ മത്സരിക്കില്ല, പകരം നിങ്ങളെ പിന്തുണയ്ക്കാം എന്നാണ് ആ വാഗ്ദാനം. വിട്ടുകളയരുത് കേട്ടോ. സുഡാപ്പിയാണ് പറഞ്ഞത്. അവർ പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുന്ന ടീമാണ്. ആ കാര്യത്തിൽ അവരെ നമ്മളെ സമ്മതിച്ചേ പറ്റൂ. ഇത്തരം കാര്യങ്ങളിൽ അവർ നേതാവ് പറയുക ഇവർക്ക് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അണികൾ മുഴുവൻ അവർക്ക് മാത്രമേ വോട്ട് ചെയ്യൂ.